കല്ലേറ്റുകര നിപ്മറിൽ പൈലറ്റ് അടിസ്ഥാനത്തിൽ ന്യൂറോ ഡൈവർജന്റ് അഡൽട്ട് യൂണിറ്റ് ആരംഭിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഭിന്നശേഷിക്കാർക്ക്, പ്രത്യേകിച്ച് ഓട്ടിസം ഉൾപ്പെടെയുള്ള ന്യൂറോ ഡൈവർജന്റ് ആയ വ്യക്തികൾക്ക് പരിശീലനത്തിനായാണ് യൂണിറ്റ് ആരംഭിക്കുന്നത്. തുടക്കത്തിൽ ഇരുപത് പേർക്കാണ് പ്രവേശനം നൽകുക. Special educator, speech therapist, occupational therapist, vocational trainer, psychologist എന്നിവരുടെ സേവനം യൂണിറ്റിൽ ലഭ്യമാകുമെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
ഭിന്നശേഷി പുനരധിവാസത്തിൻ്റെയും ശാക്തീകരണത്തിൻ്റെയും മേഖലയിൽ രാജ്യാന്തര ശ്രദ്ധയാകർഷിച്ചുകൊണ്ട് ഒരു മികവിൻ്റെ കേന്ദ്രമായി വളരുകയാണ് ഇരിങ്ങാലക്കുടയിൽ കല്ലേറ്റുങ്കര പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന നിപ്മർ, National Institute of Physical Medicine and Rehabilitation. NIPMR വളരെ വേഗതയിലാണ് വികസനത്തിൻ്റെ പടവുകൾ ഓടിക്കയറുന്നത്. നാളെ വിവിധ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് നിപ്മറിൽ. വനിതാ ഹോസ്റ്റലിൻ്റെ ഉദ്ഘാടനം, NIPMR College of Special Education and Behavioural സയൻസസിൻ്റെ ഉദ്ഘാടനം, സ്പൈനൽ കോഡ് ഇഞ്ചുറി റീഹാബിലിറ്റേഷൻ യൂണിറ്റിൻ്റെ പ്രവർത്തനം വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായി സേക്രഡ് ഹാർട്ട് മിഷൻ ആശുപത്രിയുമായിട്ട് ധാരണാപത്രം കൈമാറൽ.